മാന്യപ്രേക്ഷകർക്കും pension ന്യൂസിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ എല്ലാവിധ അറിയിപ്പ് പറയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട സർക്കാരിൻ്റെ അഞ്ചോളം അറിയിപ്പാണ് പറയാൻ പോകുന്നത്. വീഡിയോയുടെ അന്വേഷണം ഡിസംബർ 2 മുതൽ തുടങ്ങുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അറിയിപ്പാണ് വന്നിരിക്കുന്നത്. എല്ലാവരും വീഡിയോ കാണാതെ പോകരുത്. pension വാങ്ങുന്ന എല്ലാവരും നിർബന്ധമായി വീഡിയോ കാണണം. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ 1200 സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ വാങ്ങുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത് കണ്ടെത്തിയത് ധനകാര്യമന്ത്രി. ഇതേ തുടർന്ന് പരാതി സെല്ല് തന്നെ തുടങ്ങിയിരിക്കുകയാണ്. ഈ പരാതി സെല്ലിലേക്ക് മിനിറ്റിനകം നിരവധി പരാതികളാണ് എത്തിച്ചേർന്നത്. അനധികൃതമായിട്ട് pension വാങ്ങുന്ന ആളുകളുണ്ടെന്ന് ഇപ്പോൾ നിരവധി കണക്കിന് പരാതികളാണ് പരാതി സെല്ലിൽ ചെല്ലുന്നത്. ഇമെയിലായിട്ടും വാട്സപ്പായിട്ടും പരാതിയുടെ ഒരു പ്രളയം തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ടിരിക്കുകയാണ്. സർക്കാർ ഉദ്യോഗസ്ഥരായിട്ട് ബന്ധപ്പെട്ട് pension വാങ്ങുന്ന കാര്യത്തിൽ കർശനമായിട്ട് നടപടി മുഖ്യമന്ത്രി സ്വീകരിച്ചിരിക്കുകയാണ്. ഇവർക്കൊരു വിട്ടുവീഴ്ചയും ചെയ്യില്ല എന്ന് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തീരുമാനമെടുത്തിരിക്കുകയാണ്, ധനകാര്യമന്ത്രി. മാത്രമല്ല, മസ്റ്ററിങ് തന്നെ കർശനമാക്കിയിരിക്കുകയാണ്. മുഖം തന്നെ കാണിച്ചുകൊണ്ട്, അതായത് ഫേസ് ID കാണിച്ചുകൊണ്ട് ഉള്ള മസ്റ്ററിങ് ഇനി മുതൽ അടുത്ത വർഷം മുതൽ ചെയ്യേണ്ടി വരും എന്ന് മുഖ്യമന്ത്രി കർശനമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അനധികൃതമായിട്ട് pension വാങ്ങുന്നവർ ശ്രദ്ധിച്ചോളൂ, നിങ്ങളുടെ പേര് വിവരങ്ങൾ തന്നെ പുറത്തുവിട്ടുള്ള എട്ടിൻ്റെ പണി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്.
വലിയ രീതിക്കുള്ള പിഴയും ശിക്ഷയാണ് ഇതിന് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതുവരെ pension അങ്ങനെ വാങ്ങിച്ചിട്ടുള്ളവർ പലിശ സഹിതം ശമ്പളത്തിൽ നിന്ന് ഈടാക്കും എന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇനി pension കൂടുതലായിട്ട് ആരൊക്കെയാണ് അനധികൃതമായിട്ട് pension വാങ്ങുന്നത് എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അറിയാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് നടപടി ഉണ്ടാവുക. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വീട് വീടാന്തരം കയറി അന്വേഷണം നടത്തും. ശ്രദ്ധിച്ച് ഈ പറയുന്ന 5 കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 8-ൻ്റെ പണി കിട്ടിയിരിക്കും. 1000 2000 സ്ക്വയർ ഫീറ്റ് കൂടുതലുള്ള വീടുകൾ, പിന്നെ 4 ചക്ര വാഹനങ്ങൾ, ഒന്നിൽ കൂടുതൽ 4 ചക്ര വാഹനങ്ങൾ, AC ഉള്ള ഭവനങ്ങൾ, പിന്നെ മാസ വരുമാനം 1 ലക്ഷത്തിൽ മുകളിലാണെങ്കിൽ അവർക്കും പണി കിട്ടും. ഇത്രയാണ് കാര്യങ്ങൾ. പിന്നെ വീട് വാടക മേടിക്കുന്നുണ്ടെങ്കിൽ അവർക്കും പണി കിട്ടും. പിന്നെ മക്കൾ സർക്കാർ ജോലിക്കാരാണെങ്കിൽ അവർക്കും 8-ൻ്റെ പണി കിട്ടാൻ പോവുകയാണ്. വിദേശത്ത് ജോലിയുള്ള മക്കളുള്ള കാരണവന്മാർ ഒക്കെ 8-ൻ്റെ പണി കിട്ടാൻ പോവുകയാണ്.
പുള്ളി ഇങ്ങനെയുള്ള ആളുകൾ ഉണ്ടെങ്കിൽ നേരിട്ട് അവരുടെ ജീവിത സാഹചര്യങ്ങൾ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കും, പിഴയടക്കം. അപ്പോൾ ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇമ്പോർട്ടൻ്റ് ന്യൂസാണ്, സർക്കാർ അറിയിപ്പാണ് വന്നിരിക്കുന്നത്, ആരും കാണാതെ പോകരുത്. ഡിസംബർ, അതായത് ചൊവ്വാഴ്ച മുതൽ വീടുകളിലെ അന്വേഷണം ഉണ്ടാവും. അതായത് പഞ്ചായത്ത് തനത് സ്ഥാപനങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് ആൾ വന്ന് വീടുകളിൽ അന്വേഷണം ഉണ്ടാവും. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം.